ഇവിടെ സംഘടനാപരമായ വിഷയങ്ങൾ അദ്ദേഹം ഉന്നയിച്ചു, അത് അതിന്റെ വഴിക്ക് പോട്ടെ. മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു തോന്നുന്നു, അന്വേഷണം നടക്കാൻ നടക്കട്ടെ. രാഷ്ട്രീയപരമായിട്ട് ഉത്കണ്ഠ കോൺഗ്രസിന്റെ പ്രതിനിധി ഉന്നയിച്ചു. എന്നെ സംബന്ധിച്ചിടത്തോളം എബിൻ റോസ് സൂചിപ്പിച്ചിട്ടുള്ള ഒരു ഉത്കണ്ഠ മാത്രമേ ഒരു കാര്യമായിട്ട് എടുക്കണ്ടൂ. ഒരു ഫുട്ബോൾ പ്രേമി, ഫുട്ബോൾ ആരാധകരെ സംബന്ധിച്ചിടത്തോളം അതിനുള്ള സൗകര്യങ്ങൾ ഇവിടെ ഉണ്ടോ എന്നുള്ളത് അത് ഒരുക്കാൻ കഴിയും എന്ന് തന്നെയാണ് സ്പോർട്സ് കൗൺസിലിന്റെ പ്രസിഡന്റ് എന്നുള്ള നിലക്കും കേരളത്തിലെ ഫുട്ബോൾ പ്രേമി എന്നുള്ള നിലക്കും എന്റെ വിശ്വാസം. കാരണം അതിനാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, അണ്ടർ 17 വേൾഡ് കപ്പ് നടന്നിട്ടുള്ള സ്ഥലമാണ്. പിന്നെ ടീമിന്റെ യാത്ര കാര്യങ്ങളൊക്കെ അവർ തമ്മിൽ ധാരണയാക്കിയിട്ടുണ്ട്. ഒക്ടോബറിൽ വരും എന്ന് സൂചിപ്പിച്ചത് കൊണ്ട് മുൻകൂട്ടി ധാരണയായിട്ടുണ്ട്. കൃത്യമായ ഡേറ്റ് മാത്രമേ അറിയാം. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ
അല്ലല്ല, ഒരൊറ്റ മിനിറ്റ്, എനിക്ക് മനസ്സിലായില്ല. ആരാരുമായിട്ട് ധാരണയായി ഒക്ടോബറിൽ വരുന്ന കാര്യം ഡേറ്റ് മാത്രം ഒഴിച്ചു നിർത്തിയാൽ ബാക്കി ഏതൊക്കെ കാര്യങ്ങളിലുള്ള ധാരണയായിട്ടുള്ളത്?
ഇന്നലെ മുഖ്യ സ്പോൺസർ തന്നെ സൂചിപ്പിച്ചല്ലോ, ഒക്ടോബറിൽ വരും എന്നുള്ളത് സൂചിപ്പിച്ചല്ലോ. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഇതുവരെ നടന്ന കാര്യങ്ങളുടെ ഒക്കെ
അല്ല, ഒരു മിനിറ്റ് ശ്രീ ഷറഫ് അലി, ഞാനൊരു വ്യക്തതയ്ക്ക് വേണ്ടിയാണ്. അതായത് ഒക്ടോബറിൽ തന്നെ വരും എന്ന് സ്പോൺസർ പറഞ്ഞു, ഒക്ടോബറിൽ തന്നെ വരും എന്ന് സംസ്ഥാന സർക്കാരിനും അതല്ലെങ്കിൽ സ്പോർട്സ് കൗൺസിലിനും ഉറപ്പിച്ചുകൊണ്ട് കേരളത്തിലെ ജനങ്ങളോട് പറയാൻ കഴിയും. ഇപ്പോൾ താങ്കൾ സ്പോർട്സ് കൗൺസിലിന്റെ പ്രസിഡന്റാണ് ശ്രീ ഷറഫ് അലി, താങ്കൾക്ക് ഇന്നിപ്പോൾ ഈ ചർച്ചയിൽ നിന്നുകൊണ്ട് കേരളത്തിലെ ജനങ്ങളോട് പറയാൻ കഴിയുമോ?
ഒക്ടോബർ
ഈ ഇപ്പോൾ സ്പോൺസറുടെ കാര്യമൊന്നും കേരളത്തിലെ ജനങ്ങൾ അറിയേണ്ട കാര്യമില്ല. ജനങ്ങൾ അറിയുന്നത് കായിക മന്ത്രി പറഞ്ഞു, കേരളത്തിന്റെ കായിക വകുപ്പ് മന്ത്രി പറഞ്ഞ കാര്യമാണ്. സ്പോർട്സ് കൗൺസിലിന്റെ വളരെ ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്ഥാനത്തിരിക്കുന്ന ആളാണ് താങ്കൾ ശ്രീ ഷറഫ് അലി. താങ്കൾക്ക് ഈ ചർച്ചയിൽ പറയാൻ കഴിയുമോ ഒക്ടോബറിൽ മെസ്സിയും അർജന്റീന ടീമും കേരളത്തിലെത്തും എന്ന്?
തീർച്ചയായിട്ടും പറയാൻ പറ്റും. ഞാൻ അത്രക്ക് വിശ്വാസം 100% ഈ രണ്ടുപേരുടെയും വാക്കുകളെയും ഇതുവരെ നടന്ന പ്രോസസ്സിനെയും വിശ്വസിക്കുന്ന ആളാണ്. നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കാം. ഇവിടെ മെസ്സി എന്ന ലോകത്തിലെ ഈ ഇതിഹാസ താരത്തെയും അർജന്റീന ടീമിനെയും കേരളത്തിൽ കൊണ്ടുവരുമ്പോൾ അതിനെ നെഗറ്റീവിനെ കുറിച്ച് മാത്രം നമ്മൾ ചിന്തിക്കേണ്ട കാര്യമില്ല. ഒന്ന്, അർജന്റീന എന്ന ലോകത്തിലെ ഏറ്റവും മികച്ച ഫുട്ബോൾ ടീം, അതുപോലെ തന്നെ മെസ്സി ലോകത്തിലെ ഏറ്റവും ഈ നൂറ്റാണ്ട് കണ്ട ഏറ്റവും മികച്ച ഫുട്ബോൾ താരം, ഈ അടങ്ങുന്ന ഈ ടീം കേരളത്തിലെ ഫുട്ബോൾ ആരാധകരുടെ പ്രേമികളുടെ താല്പര്യം കണക്കിലെടുത്ത് കേരളത്തിലേക്ക് വരാമെന്ന് ഏറ്റത് തന്നെ ഒരു മഹത്തായ കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. രണ്ട്, അതിന് കേരളത്തിന്റെ കായിക വകുപ്പ് മന്ത്രി അബ്ദുറഹിമാൻ സാർ എടുത്തിട്ടുള്ള ഒരു താല്പര്യം, സംസ്ഥാന സർക്കാർ എടുത്തിട്ടുള്ള താല്പര്യം, അതിനുള്ള ഒരു സാഹചര്യം ഇവിടെ ഒരുക്കി കൊടുത്തു എന്നുള്ളത് മറ്റു രീതിയിൽ അംഗീകരിക്കേണ്ടെന്ന് അഭിനന്ദിക്കേണ്ട ഒരു കാര്യമാണ്. മൂന്നാമത്, ഇതിന് വലിയൊരു സാമ്പത്തിക ബാധ്യത വരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ സംസ്ഥാന സർക്കാരിന്റെ കായിക രംഗത്തെ ബഡ്ജറ്റ് വെച്ച് നോക്കുമ്പോൾ ഒരു പ്രയാസമുള്ളത് കൊണ്ട് തന്നെയാണ് സ്പോൺസർമാർ ആയിട്ട് ബന്ധപ്പെട്ടത്. സ്പോൺസറുടെ വിശ്വാസ്യതയെക്കുറിച്ചൊക്കെ പലരും പറയുന്നുണ്ട്. ഇത് നടക്കുന്നില്ലെങ്കിൽ മാത്രമേ അത്തരം ചർച്ചയിലേക്ക് പോകണ്ടൂ. അതൊന്നും ഇവിടെ ഒരു മെസ്സിയെ പോലെ, മെസ്സി ഉൾപ്പെടുന്ന ഒരു അർജന്റീന ടീമിനെ കേരളത്തിലേക്ക് കൊണ്ടുവരാൻ താല്പര്യം എടുത്ത ആ സ്പോൺസറുടെ മനസ്സിനെയാണ് ഞാൻ അംഗീകരിക്കുന്നത്. ഒരു ഫുട്ബോൾ
ശരി ശരി ശ്രീ ഷറഫലി, അതിനകത്ത് ഞാൻ ഒരൊറ്റ കാര്യം പറഞ്ഞോട്ടെ. അതായത് ഇപ്പൊ താങ്കൾ വിചാരിക്കുന്ന പോലെ മെസ്സിയെ കൊണ്ടുവരുന്നതിലും അർജന്റീനയെ കൊണ്ടുവരുന്നതിലും എന്തോ നെഗറ്റീവായിട്ടുള്ള ചർച്ചകൾ നടക്കുന്നു എന്ന രീതിയിൽ താങ്കൾ ചില കാര്യങ്ങൾ പറഞ്ഞു. താങ്കളുടെ വലിയ തെറ്റിദ്ധാരണയാണത്. മെസ്സിയും അർജന്റീന ടീമും ഒക്കെ കേരളത്തിലേക്ക് വരണം, അവരുടെ കളി ഇവിടെ നടക്കണം, മെസ്സിയെ കാണാൻ കഴിയണം എന്ന് കേരളത്തിലെ ലക്ഷോപലക്ഷം വരുന്ന ആരാധകർ ആഗ്രഹിക്കുന്ന കാര്യമാണ്. പക്ഷെ അത് യാഥാർത്ഥ്യത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയുന്ന സാഹചര്യങ്ങൾ രൂപപ്പെട്ടിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് മെസ്സിയുടെ വരവുമായി ബന്ധപ്പെട്ട അവ്യക്തതകൾ ഉണ്ടാകുന്നത്? എന്തുകൊണ്ടാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്? എന്തുകൊണ്ടാണ് ഒക്ടോബറിൽ ചൈനയിലും നവംബറിൽ അങ്കോളയിലും അർജന്റീനയിലുമാണ് കളി നടക്കാൻ പോകുന്നതെന്ന് ലോകം വിശ്വസിക്കുന്ന ഒരു സ്പോർട്സ് ജേർണലിസ്റ്റ് പറയുമ്പോൾ അവിടെ ഇന്ത്യയുടെ പേരോ കേരളത്തിന്റെ പേരോ പരാമർശിക്കപ്പെടാതെ പോകുന്നത്? എന്തുകൊണ്ടാണ് കരാറിലേർപ്പെട്ട തുക നൽകാത്തതിന് കാരണം കാണിച്ചുകൊണ്ടുള്ള ചോദിച്ചുകൊണ്ടുള്ള നോട്ടീസുകൾക്ക് മറുപടിയില്ലാതെ നിൽക്കുന്നത് എന്ന് തുടങ്ങി നമ്മുടെ മുന്നിൽ കിടക്കുന്ന 1ഉം 2ഉം 3ഉം 4ഉമായിട്ടുള്ള ചോദ്യങ്ങൾക്ക് മറുപടി കിട്ടാതിരിക്കുമ്പോഴാണ് ഇതിലെ അവ്യക്തതകൾ ചർച്ചയാക്കപ്പെടുന്നത്. അതിന്റെ ട്രൂ സ്പിരിറ്റിൽ താങ്കൾ ഇക്കാര്യങ്ങൾ മനസ്സിലാക്കുമെന്ന് ഞാൻ കരുതുന്നു.